അത് വേണ്ട, അത് കത്തിക്കണ്ട, അല്ലാണ്ട് നടക്കില്ല. അതൊക്കെ കുഞ്ഞു പറ്റും. ആ പോണ, ആ പോണ.
ഇട്ടേക്ക്.
ഞാൻ ഒരു കല്ലെടുക്കാൻ പോകും. രണ്ട് കല്ല് കൂടി. ഇവിടെ ഒരു കല്ലിട്ട ശരിയാവില്ലേ?
ഏകദേശം 4-5 മാസത്തോളമായി ഈ വലിയ കുഴി പെരുമ്പിലാവ് കോഴിക്കോട് റോട്ടിലെ പെരുമ്പിലാവ് അക്കിക്കാവ് സ്ഥലത്ത് രൂപപ്പെട്ടിട്ട് രാത്രിയിൽ കൃത്യമായി യാത്രക്കാർക്ക് ഈ മഴ പെയ്താലോ അല്ലെങ്കിൽ കാണാത്തൊരവസ്ഥയാണ് ഈ കുഴിയുള്ളത്. ഇപ്പോ നമ്മളെ സുഹൃത്തുക്കളും ചേർന്ന് ഇവിടെ ചെറിയ തൈ നട്ടിട്ടുണ്ട് വലിയ കുഴിയിൽ. ഇത് ഈ തൈ വലുതായി വലിയ വൃക്ഷമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. കാരണം അത്രയും മാത്രം ദുർഘടമാണ് ഈ കുഴി ഇവിടെ ഉള്ളത്. കാരണം യാത്രക്കാർക്ക് മനസ്സിലാവുന്നില്ല. ബന്ധപ്പെട്ട അധികാരികൾ മനുഷ്യന്റെ ജീവന്റെ വില പരിഗണിച്ചുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് അടച്ച്, കുഴി അടച്ച് തീർത്ത് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യ യാത്ര സുഖകരമായ രീതിയിൽ യാത്ര ചെയ്യാൻ സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് റിയാസ് മന്ത്രി ഇത് കാണണം. കേവലം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതികൾ തെരഞ്ഞെടുക്കപ്പെട്ട അധികാരികൾ ഭരണകൂടം ഉണ്ടാവാൻ പാടില്ല. ഇതല്ലെങ്കിൽ അടുത്തൊരു വലിയ പ്രക്ഷോഭത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കെതിരെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ജനങ്ങൾ ഇറങ്ങിത്തിരിക്കുമെന്ന് ആവശ്യപ്പെടുന്നു.